Hi hello everyone, once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലിക്കറ്റ് വന്ന പുതിയ അതിഥീനെ കാണാൻ പോകാം കേട്ടോ. നമ്മുടെ മത്സ്യകന്യകേനെ കാലിക്കറ്റ് ഒരു മത്സ്യകന്യക എത്തിയെന്ന് കേട്ട് എന്തായാലും അവരെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൻ്റെ അടുത്താണ് ഈ മറൈൻ വേൾഡ് എക്സ്പോ നടക്കുന്നത്. അവിടെയാണ് നമ്മുടെ മത്സ്യകന്യക ഉള്ളത്. അപ്പോൾ കാലിക്കറ്റ് കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലറ ചില്ലറ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞ് എക്സ്പോൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴാണെങ്കിലോ ക്യൂവോ കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വേഗം നേരെ പോയി ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുന്നത് അത്യാവശ്യം കാണാൻ ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ ഒരിക്കലും നഷ്ടമല്ല. അവിടെ പുറത്ത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു മീനിൻ്റെ വായ ഇങ്ങനെ തുറന്നിരിക്കുന്ന പോലെയായിരുന്നു. അങ്ങനെ ടിക്കറ്റ് കൊടുത്ത് നമ്മൾ നേരെ ആ മീനിൻ്റെ വായിൻ്റെ ഉള്ളിൽ കൂടെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ ഒരു സമയത്ത് ഒരു ജില്ലയിൽ മാത്രമാട്ടോ ഈ ഒരു ഷോ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലിക്കറ്റ് വരുമ്പോൾ എന്തായാലും നമ്മൾ കാണണമല്ലോ. ഇതിന് മുന്നേ നമ്മുടെ കാലിക്കറ്റ് ബീച്ചിൻ്റെ സൈഡിലെങ്ങാണ്ട് ഇതുപോലത്തെ ഒരു ഷോ വന്നിട്ടുണ്ടായിരുന്നു. അത് കാണാൻ പോകാനായിട്ട് ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ തന്നെ ടിക്കറ്റിൻ്റെ ക്യൂ കണ്ടിട്ട് ബോധം കെട്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. അത്രയും വലിയ ക്യൂ ആയിരുന്നു. അങ്ങനെ പിന്നെ നമുക്ക് ആ ഷോ കാണാൻ പറ്റിയില്ല. വീണ്ടും നമ്മുടെ കാലിക്കറ്റ് അതിലേറെ വലിയൊരു ഷോ വരുമ്പോൾ നമ്മൾ എന്തായാലും കാണണമല്ലോ. ആദ്യം ഇതുപോലെ അങ്ങ് കുറേ സെക്ഷൻ ആക്കിയിട്ട് അവർ തിരിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ കുറേ ബേർഡ്സ് ആണ്. ഒരുപാട് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ ഫ്രീ ബേർഡായിട്ട് ഇങ്ങനെ പറന്ന് സോറി തുറന്ന് വിട്ടേക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവർക്ക് പറന്ന് നടക്കാറ്, നമ്മുടെ അടുത്തൊക്കെ വന്നിരിക്കും. ചെറിയ മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അവർക്കൊക്കെ നല്ല സന്തോഷമാവും. പിന്നെ പോകുന്നതാണ് ഇതുപോലത്തെ ചെറിയ ചെറിയ ആനിമൽസിൻ്റെ അടുത്തേക്കായിരുന്നു. ഇവിടെ നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല. എല്ലാ ആനിമൽസിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു പോവുമായിരുന്നു. ദേവനാണെങ്കിലോ ശരിക്കൊന്നും കാണാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു തിരക്കായതുകൊണ്ട്. പിന്നെ നമ്മൾ കാര്യമായിട്ട് കാണാൻ വന്നത് മത്സ്യകന്യകേനാണല്ലോ. പിന്നെ ആനിമൽസിൻ്റെ ലാസ്റ്റായിട്ട് ചെറിയ രണ്ട് മൂന്നാല് അക്വേറിയങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ വലിയ അക്വേറിയത്തിലേക്ക് കയറാൻ പോകുകയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ കൊടുത്തത്. അങ്ങനെ നമ്മൾ ആനിമൽസിനെയൊക്കെ കണ്ട് നേരെ പോയത് താണ്ട വലിയ അക്വേറിയത്തിൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ. ഒത്തിരി മീനുകളുണ്ടായിരുന്നു. അത്രയും വലിയ അക്വേറിയമായിരുന്നു. നല്ലോണം വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു അതിലേക്ക്. അപ്പം അക്വേറിയത്തിൻ്റെ ഒക്കെ അടുത്തേക്കായിരുന്നു നമ്മൾ പോയത്. ഒരുപാട് വെറൈറ്റി മീനുകൾ. ഇത് തെരണ്ടി എന്ന് പറയുന്ന മീനാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല വലിയ മീനാണ്. അപ്പം വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ടാണ് തോന്നുന്നത് തോന്നുന്നത്. പിന്നെ സ്കൂബ റൈഡർ ഉണ്ടായിരുന്നു കേട്ടോ. അത് ദേവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ദേവൻ്റെ അടുത്ത് വന്നും കളിക്കുന്നതുകൊണ്ട് അവന് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ദാണ്ട് നമ്മൾ കാണാൻ കൊതിച്ച ആളുടെ അടുത്ത് എത്തിയിട്ട് മത്സ്യകന്യകേൻ്റെ അടുത്ത്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ശരിക്കും ആളെയൊന്നും കാണാനൊന്നും പറ്റിയില്ലായിരുന്നു. ആളാണെങ്കിലും അധികം നേരമൊന്നും വെള്ളത്തിനടിയിൽ നിൽക്കുന്നില്ലായിരുന്നു. കുറച്ച് നേരം ഒന്ന് വന്ന് നിൽക്കും, പിന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി മേലേക്ക് പോകും, അങ്ങനെയായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അധികം നേരമൊന്നും അവിടെ നിന്നില്ല, നേരെ വേറെ സ്ഥലത്തേക്ക് പോയി. ഇവിടെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. വെറൈറ്റി എന്താ പറയുക കളേഴ്സിലുള്ള ഫിഷുകൾ ഒത്തിരി, എന്താ പറയുക പതിനായിരക്കണക്കിന് മീനുകളായിരുന്നു കേട്ടോ ആ ഒരു അക്വേറിയത്തിലുണ്ടായിരുന്നു. ഒരുപാടെണ്ണം ജീവൻ പോയും കിടക്കുന്നുണ്ടായിരുന്നു. Green, pink, red, violet, sky blue, yellow, blue, അങ്ങനെ എല്ലാ കളറിലുള്ള മീനുകളുണ്ടായിരുന്നു കേട്ടോ. ദേവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ കുറേ നേരം നോക്കി നിന്ന് പോവും, അത്രയും ഭംഗിയായിരുന്നു അവരിങ്ങനെ നീന്തി നീന്തി കളിക്കുന്ന കാണാൻ. പിന്നെ കുറച്ചപ്പുറത്തേക്കായിട്ട് വീണ്ടും ഉണ്ടായിരുന്നു സ്കൂബ റൈഡർ. വീണ്ടും ദേവനവിടെ നിന്നു. ദേവനാണെങ്കിൽ അവരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അവർ ദേവൻ്റെ അടുത്ത് വന്ന് കളിക്കുന്നുണ്ട്. ദേവൻ അവരെ ആയിരുന്നു കൂടുതൽ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. എന്നാലും മീനുകളൊക്കെയും അവന് ഇഷ്ടമായിട്ട്. കാരണം നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്തതും കാണാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി മീനുകൾ, കൂടുതലായിട്ടും ഈ കടലിൻ്റെ അടിയിൽ അടിത്തട്ടിലുള്ള മീനുകളും കാര്യങ്ങളൊക്കെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കാണുമ്പോഴൊക്കെ നമ്മൾ എന്താ പറയുക, നമുക്കൊരു ഭയങ്കര ഒരു ഇഷ്ടം തോന്നും കേട്ടോ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി മീനുകളൊക്കെ കാണുമ്പം. അങ്ങനെ അതും കണ്ട് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ അരാപ്പയ്മ ഉള്ളത് ഇവിടെയാണെന്ന് പറഞ്ഞ് അങ്ങനെ അതും കാണാൻ വേണ്ടിയുള്ളൊരു എക്സൈറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് വേറൊരു മായാലോകത്തേക്കാട്ടോ. അണ്ടർ വാട്ടർ ടണലിൽ ശരിക്കും പറഞ്ഞ ഒരു വെള്ളത്തിനടിയിൽ പെട്ടൊരവസ്ഥയായിരുന്നു കേട്ടോ. നമ്മുടെ ചുറ്റും വെള്ളം, എന്താ പറയുക, നല്ലൊരു ഭംഗിയായിരുന്നു. ദേവനാണെങ്കിൽ ഇവിടെയാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഇതിലൂടെയും നമ്മുടെ മറ്റേ സ്കൂബ റൈഡർ വരുന്നുണ്ട്. അപ്പോൾ അവനൊന്നും കൂടി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഒരുപാട് നമ്മൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. ഞാൻ കുറേ ഫോട്ടോയാണെന്ന് വിചാരിച്ച് കുറേ ഷോ കാണിച്ച് നിന്ന്, പക്ഷേ വീഡിയോ ആയിരുന്നു. ദേവനാണെങ്കിലോ അവൻ്റെ തലേൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ മീൻ പോകുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു കേട്ടോ. കുറേ ആൾക്കാർ അവിടെയായിരുന്നു ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. ആൾക്കാരുടെ തിരക്ക് കൂടുതലും ഈ മത്സ്യകന്യകേൻ്റെ അടുത്തും ഈ അണ്ടർ വാട്ടർ ടണലും അവിടെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ കൂടുതൽ ആൾക്കാരും ഉണ്ടായിരുന്നത്. നമ്മൾ അണ്ടർ വാട്ടർ ടണലിൻ്റെ അവിടെ നിന്നപ്പോൾ സ്കൂബ റൈഡർ വന്ന് ദേവൻ്റെ അടുത്ത് കുറേ നേരം കളിക്കുകയും ടാറ്റ കൊടുക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഒന്നോ രണ്ടോ റൈഡർ മാത്രമേ ഉള്ളൂ കേട്ടോ. അവരിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവിടെയും കുറേ നേരം നിന്ന് നമ്മൾ നേരെ പോയി. വീണ്ടും നമ്മൾ ചെന്നത് ഇതുപോലത്തെ ചെറിയ ആ മീനുകളുടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം കുറേ നേരം ഞാൻ ദേവനെ പറ്റിക്കൊക്കെ ചെയ്തു. അവിടെ നിൽക്കാൻ നല്ല രസമാട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയാലും നല്ലൊരു ഭംഗിയാണ്. ദേവനെ മീൻ പിടിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ദാണ്ടെ കൊടുക്കുന്ന പോലെയൊക്കെ കാണിച്ച് അവനാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് വീണ്ടും ദാണ്ടെ ഇതേപോലത്തെ കുറേ മീനുകളുള്ള ഒരു അക്വേറിയത്തിൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ പോയത്. ശരിക്കും നമ്മൾ കടലിൻ്റെ അടിയിലെ പിക്ചേഴ്സും വീഡിയോസുകളൊക്കെ കാണത്തില്ല, അതേപോലെ തോന്നും കേട്ടോ നമുക്കിത് കാണുമ്പം. നമുക്ക് എണ്ണാൻ പറ്റാൻ കഴിയാത്ത അതേപോലെ മീനുകളായിരുന്നു ഇങ്ങനെ കൂടി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലത്തെ ചെറിയ ചെറിയ അക്വേറിയത്തിലേക്കാണ് പിന്നെ പോയത്. നമ്മൾ വെറൈറ്റി ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. പറഞ്ഞാൽ എണ്ണിയാലും തീരാത്ത അത്രയും വെറൈറ്റി മീനുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ കണ്ട് പിന്നെ നേരെ പോയത് ഒരു കൊട്ടാരത്തിൻ്റെ അടുത്തേക്കായിരുന്നു. എനിക്ക് തോന്നുന്നുണ്ട് മത്സ്യകന്യകേൻ്റെ കൊട്ടാരമാണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ടായിരുന്നു ആ കൊട്ടാരത്തിൻ്റെ പുറത്തേക്ക്. അവിടെയും കുറേ പേര് വീടെടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ നിന്നില്ല. അതൊക്കെ കണ്ട് പിന്നെ നേരെ പോകുന്നത് കുറേ ഷോപ്പുകളുടെ അടുത്തേക്കാണ്. നമ്മൾ ഇതുപോലത്തെ എക്സ്പോ ഒക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ കാണുമല്ലോ വെറൈറ്റി പഴയകാല മിഠായികൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെയുള്ള കുറേ ഷോപ്പുകൾ. അങ്ങനെ ഷോപ്പുകളുടെ അടുത്തേക്കായിരുന്നു പോയത്. നമ്മളൊന്നും വാങ്ങാൻ പോയില്ല. പിന്നെ എൻ്റെ കണ്ണ് തള്ളിപ്പോയ കാര്യം എന്താണെന്ന് വെച്ചാൽ വെറൈറ്റി അച്ചാറുകൾ കണ്ടു കേട്ടോ. എത്രയാന്ന് എണ്ണാൻ പറ്റിയില്ല, അത്രയും വെറൈറ്റി അച്ചാറുകൾ. ഇത്രയും വെറൈറ്റി അച്ചാറുകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ എണ്ണം കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇത്രയും വെറൈറ്റി അച്ചാറുകൾ ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ നമ്മൾ ആകെ വാങ്ങിയെന്ന് വെച്ചാൽ ഈ ഒരു മിഠായി കേട്ടോ. ഈ ഒരു സ്വീറ്റ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് നമ്മളൊന്നും വാങ്ങിയില്ല. പിന്നെ ഞാൻ സ്റ്റക്കായി നിന്നത് ഈ ഒരു കമ്മലിൻ്റെ അടുത്തേക്കാട്ടോ. അവിടെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കുറേ ഊഞ്ഞാലുകൾ, യന്ത്ര ഊഞ്ഞാൽ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ അവിടെ ഒന്നും നിന്നില്ല, അവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പോയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം പുതിയ വീഡിയോയുമായിട്ട് വരാം. ടാറ്റാ.